Hi friends, welcome back to my channel. അപ്പം നമ്മുടെ Bigg Boss season 6-ലെ Nandana എന്ന മത്സരാർത്ഥിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Nandana ലാലേട്ടൻ്റെ അടുത്ത് വെച്ച് വന്നപ്പം, വൈൽഡ് കാർഡായിട്ട് വന്നപ്പോൾ പറഞ്ഞ മെയിൻ വാക്കുകൾ ജാസ്മിനെയും ഗബ്രിയൊക്കെ ടാർഗറ്റ് ചെയ്ത് വന്ന പോലെയാണ് നമുക്ക് തോന്നിയത്. അന്ന് പുള്ളിക്കാരത്തി പറഞ്ഞ മുടി അഴിച്ചിട്ട് ജാസ്മിൻ അടുക്കളയിൽ നിൽക്കുന്നു, കിച്ചണിൽ നിൽക്കുന്നു, അത് ഞാൻ സമ്മതിക്കുന്ന കാര്യമില്ല എന്ന്. എന്തായിരുന്നു വാചകടി! ആ Nandana ഇപ്പം മുഴുനേരം മുടി അഴിച്ചിട്ടാണ് കിച്ചണല്ല എല്ലായിടത്തൂടെ നടക്കുന്നത്. പിന്നെ എന്താണ് പറഞ്ഞത്, ഗബ്രിക്ക് എന്താണ് കാണണം, അവനെ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. ആ Nandana ഇപ്പം ഏറ്റവും അധികം കൂട്ടെന്ന് പറയാമെങ്കിൽ ജാസ്മിനോട് കമ്പനിയാണ്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെയാണ് അവസ്ഥ. പിന്നെ ഇപ്പം പുള്ളിക്കാരത്തി അവിടെ ചെയ്യുന്ന എന്നാ വെച്ചാൽ മെയിനായിട്ട് തിന്നാനും വേണ്ടി വാ തുറക്കുന്നത് മുഴുവൻ നേരം അഭിഷേക്, സിജോ, സായി, Nandana ഇവരൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ തീറ്റിയും നല്ലപോലെ തിന്നും, പരദൂഷണമാണ് പറയുന്നത്. മൂലയ്ക്ക് മാറി ഇന്ന് ഗ്രൂപ്പ് ചർച്ചയാണ്. മണി പെട്ടി Nandana യ്ക്ക് കൊടുക്കാം, മണി ബോക്സ് കൊടുക്കാം എന്നൊക്കെയുള്ള പ്ലാനിങ്ങും ഗ്രൂപ്പ് ചർച്ചയും സിജോ ജിന്റോയ്ക്കിട്ട് വെക്കുന്ന പാരകളും അങ്ങനെ ഓരോ രീതിയാണ് ആ ചർച്ചയിൽ പോകുന്നത്. അപ്പം ഇന്നലെ ജാസ്മിൻ്റെ പേരൻസും റെസ്മിൻ്റെ ആ വീട്ടിൽ നിന്ന് വന്ന അനിയനും അമ്മയും എല്ലാവരുടെയൊക്കെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇവർ Nandana, അഭിഷേക്, സായി ഇവർ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ആ സമയത്ത് Jinto അവിടെ കൊണ്ട് വരുന്നുണ്ട് വിശക്കുന്നും പറഞ്ഞ് ഫുഡ് എടുക്കാൻ. അപ്പം അത് Nandana സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഗസ്റ്റ് ഇരിക്കുമ്പം ചെയ്യാൻ പാടില്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡൈനിങ് ടേബിളിൽ ഇരുന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജിന്റോയ്ക്ക് അത് പറ്റത്തില്ല. Jinto എടുക്കാൻ വേണ്ടി പോകും. Jinto എന്തൊക്കെയോ പ്രുപ്രുപ്രാന്ന് പറഞ്ഞുകൊണ്ട് അടുക്കള കയറി ഫുഡ് എടുത്ത് തിരിച്ചു പോകുന്നുണ്ട്. അപ്പം ഞാൻ ഗസ്റ്റ് ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞെന്നൊക്കെ Nandana പറയുന്നുണ്ട്. Jinto ഫുഡ് എടുത്ത് കഴിക്കുന്നതിനോടൊന്നും Nandana യ്ക്ക് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല ഒന്നുമല്ല, എന്നാലും അവൾക്ക് അത് താല്പര്യമില്ല. അപ്പം അഭിഷേക് ഇരുന്ന് പറയാം അത് വല്ലതും ചെലച്ചോട്ടെന്ന്, അതായത് Jinto ചെലച്ചോട്ടെ, അത് മൈൻഡ് ചെയ്യണം. Jinto എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചോറെടുത്തോണ്ട് അല്ല പ്ലേറ്റ് എടുത്ത് കിച്ചണിൽ കൂടെ കറങ്ങി ഇപ്പുറത്ത് വന്ന് ഫുഡ് എടുക്കുമ്പോഴും പ്ലേറ്റ് എടുക്കാൻ പോകുമ്പോഴും എല്ലാം പറയുന്നുണ്ട്, എന്തോ പറയുന്നുണ്ടായിരുന്നു. ലൈവിൽ അത് അത്ര വ്യക്തമല്ല എന്താ പറഞ്ഞെന്നുള്ളത്. ആ ഏതാണേലും അപ്പൊ അഭിഷേക് പറയാം അത് ചെലച്ചോട്ടെന്ന്. സായി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പറയാം വാ വന്നിരിക്കേ കഴിക്കേ എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. അവിടെ മുഴുവൻ നേരം ചവച്ചോണ്ടിരിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ സായി അഭിഷേകമാണ്, അത് നമ്മൾ കാണുന്നതാണ്. പിന്നെ പരദൂഷണ. അപ്പം ഈ വീട്ടിൽ നിന്ന് Nandana യുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എന്തോ ഫുഡ് പോലെയാണ് ജിന്റോയ്ക്ക് കൊടുക്കാതിരിക്കുന്നത്. ഈ ജിന്റോയ്ക്ക് കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ Nandana യുടെ ഉള്ളു നിറയെ ജിന്റോയോടുള്ള ദേഷ്യമാണ്. ദേഷ്യം പകയുണ്ട്. അത് പല രൂപത്തിലും ഭാവത്തിലും പുറത്തു വരുന്നെന്ന് മാത്രം നമ്മൾ കരുതിയാൽ മതി. പക മൂത്ത് മനസ്സിൽ വെച്ചിട്ടുള്ളതുകൊണ്ട് തൊടുന്നതെല്ലാം കുറ്റം എന്നുള്ള രീതിയാണ് Nandana ഇപ്പൊ ജിന്റോയോട് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് Jinto പിന്നെ പോകുമ്പം ജിന്റോയെ ഈ പറയുന്ന Nandana ചുമ്മാതെ കുത്തിത്തിരിപ്പ് നുണയുണ്ടാക്കിയിട്ട് കിളവാന്ന് വിളിക്കുന്നുണ്ട്. അതെപ്പോഴാന്ന് ചോദിച്ചാൽ ആക്ടിവിറ്റി ഏരിയ വെച്ച് Bigg Boss കൊടുത്തൊരു ടാസ്ക് ഉണ്ടല്ലോ, കുറേ സംഖ്യകൾ കുറേ അക്കങ്ങൾ ഓർത്തിരിക്കുക, 10-ന് മേലെ ഓർത്തിരിക്കണം, അതാണ് ടാസ്ക്. അപ്പോൾ അതിൻ്റെ അകത്തെ ഗ്രൂപ്പായിട്ട് ടാസ്ക് കളിക്കാനുള്ളവരായിട്ട് വന്നത് റെസ്മിനും Nandana യും ജിന്റോയാണ് വന്നത്, ഒരു ഗ്രൂപ്പായിട്ട് വന്നത്. അപ്പം അതിൻ്റെ തുടക്കത്തിൽ ഇവർ പറയുന്നുണ്ട്, റസ്മിനും നന്ദനയൊക്കെ പറയുന്നുണ്ട് Jinto ആദ്യ കൺഫെഷൻ റൂമിലോട്ട് പൊക്കോളാം. കാരണം ഈ സംഖ്യ സ്ക്രീനിൽ തെളിയുന്ന സംഖ്യ ഓർത്ത് വെച്ചിട്ട് കൺഫെഷൻ റൂമിൽ പോയി പറയണം. അതിനാ Jinto ആദ്യം പൊക്കോളാൻ പറയും. അപ്പം Jinto പറയും, എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല, എനിക്കങ്ങനെ പെട്ടെന്ന് സംഖ്യ കണ്ടിട്ട് പോകാൻ പറ്റില്ല, എനിക്ക് കുറച്ച് സമയം വേണം അത് ആലോചിച്ച് മനസ്സിൽ പിടിക്കാൻ. എന്ന് വെച്ചാൽ ഈ സംഖ്യയെല്ലാം ഓർത്തിരിക്കണ്ടേ, അപ്പോൾ അത് മനസ്സിൽ പിടിക്കാൻ കുറേ ഇത് വേണം, നിങ്ങൾ പൊക്കോ എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം Jinto ഇവർക്ക് കുറേ സംഖ്യകളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് ഇവരെ ഓർമ്മയെ വെക്കാനൊക്കെ ഉള്ളതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ലാസ്റ്റ് അപ്പോഴൊക്കെ Nandana ഇതിനെല്ലാം കേട്ടുമെടുത്തും എല്ലാം നിന്നിട്ട് അവസാനം കൺഫെഷൻ റൂം പോയിട്ട് അത് തെറ്റിക്കുന്നുണ്ട്. ജിന്റോയും തെറ്റിച്ചു, റെസ്മിനും തെറ്റിച്ചു. റെസ്മിനാണ് 50 സംഖ്യ വരെ ഓർത്തിരിക്കുമെന്നൊക്കെ പറഞ്ഞാണ്, പക്ഷെ റെസ്മിനും തെറ്റിച്ചു. അത് ശരിയായിട്ട് ചെയ്തത് Nandana മാത്രമാണ്. ആ സമയത്ത് അത് കഴിഞ്ഞ് വന്നിട്ട് ഈ പറയുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, സായി, സിജോ, അഭിഷേക്, ആ ഗ്രൂപ്പിലോട്ടൊക്കെ Nandana പോയിട്ട് Nandana അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക ചെയ്യുന്നത്. വെറുതെ ഒരു കുത്തിത്തിരിപ്പ്. അതായത് Nandana ഒരു നല്ല പ്ലെയർ അല്ല, നന്ദനയ്ക്ക് കളിക്കാനൊന്നുമുള്ള കഴിവില്ല എന്ന് Jinto പറഞ്ഞു എന്നുള്ള രീതിയിൽ Nandana അവിടെ പോയി അവതരിപ്പിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവർ കൺഫെഷൻ റൂമിൽ പോകുന്നതിന് മുന്നേ റെസ്മിനെയും നന്ദനയും ഈ സംഖ്യകളൊക്കെ പഠിപ്പിക്കുക, ഓർത്ത് വെക്കാനുള്ള ഒരു ട്രെയിനിങ് പോലെ Jinto ഒന്ന് പറഞ്ഞു, ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ അവിടെ നന്ദനെ മോശക്കാരിയാക്കാനോ നന്ദനയ്ക്ക് ഓർമ്മയില്ലെന്നോ അല്ല അങ്ങനെയുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പക്ഷെ നന്ദനെ അതിനെ അതങ്ങനെ വളച്ചൊടിച്ചിട്ട് ഇപ്പുറത്ത് പോയി പറഞ്ഞു കൊടുക്കുകയാണ്, Jinto എന്നെ അങ്ങനെ ഒരു എന്ന് വെച്ചാൽ പ്ലെയർ അല്ല, നല്ല ഗെയിമർ അല്ല എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു എന്നുള്ള രീതിയിൽ അപ്പുറത്ത് പോയി. അവർ നേരെ അത് ജിന്റോയെ വിളിച്ചു ചോദിച്ചു, അവരത് നേരെ റെസ്മിനെ വിളിച്ച് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഉണ്ടാക്കുകയും ചെയ്തു, വ്യക്തത വരുത്തുകയും ചെയ്തു. ജിന്റോയെ വിളിച്ചു ചോദിക്കുമ്പോൾ Jinto പറയുന്നുണ്ട്, ഞാൻ എന്താ പറഞ്ഞെന്ന് ഇവിടെ ക്യാമറ നോക്കിയാൽ അറിയാം. അത് Jinto ഏത് കേസിലും അങ്ങനെ പറയും. ജിന്റോയ്ക്ക് ചെയ്യാത്ത തെറ്റ് ജിന്റോയുടെ തലയിൽ അടിച്ചേൽപ്പിക്കും. Jinto എപ്പോഴും ലാലേട്ടനോടാണേലും പറയാറുണ്ട്, ലാലേട്ട അത് ക്യാമറ നോക്കിയാൽ അറിയാം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ Jinto പറയാറുണ്ട്. അതേപോലെ Jinto ഇവിടെയും പറഞ്ഞു, ഞാൻ അങ്ങനെ ഇവളെ ഒന്നും കുറച്ച് കാണിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ക്യാമറ ഉണ്ടെന്ന് പറയും. ശരിക്കും അപ്പൊ എടുത്തടിച്ച പോലെ കിളവാന്ന് വിളിക്കുന്നുണ്ട് Nandana. അപ്പൊ Jinto പറയും, നീ എന്നെ അങ്ങനെ കയറി കിളവാന്ന് വിളിക്കരുത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടിയുടെ ഒരു ഭാഷയാവാം കിളവാ കിളവി എന്നുള്ള. കാരണം അതിൻ്റെ അമ്മയെ തന്നെ അത് കിളവി എന്ന് വിളിക്കുന്നുണ്ട്, തള്ളേ കിളവി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു വീട്ടിൽ പഠിച്ച ശീലം കൊണ്ട് ഈ കിളവാ കിളവി എന്നൊക്കെ വിളിക്കുന്നതായിരിക്കാം. പക്ഷെ നമുക്കത് കേൾക്കുമ്പം എന്തോ ഒരു അരോചകമാണ് തോന്നുന്നത്. വെറുതെ കയറി ജിന്റോയൊക്കെ കിളവാ എന്നൊക്കെ വിളിക്കാന്ന് വെച്ചാൽ ഒരു എന്താണ്, പ്രായത്തിൽ കൂടിയ ഒരാളെ ബഹുമാനിക്കണ്ടേ, ആ ഒരു ബഹുമാനം ഇല്ലാത്ത രീതിയിലാണ് Nandana സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. എന്താണേലും Nandana പോകെ പോകെ ഒരു അഹങ്കാരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് എന്തോ ഒക്കെ ഒരു കംപ്ലീറ്റ്ലി ആ ഒരു പുറത്തേക്ക് വിടുന്ന Bigg Boss പുറത്തേക്ക് വിടുന്ന കണ്ടിട്ട് ആദ്യമേ കണ്ട ഒരു ആളായിട്ട് തോന്നില്ല. ഇവിടെ കമന്റ് ബോക്സിൽ നന്ദനയുടെ ഇരിപ്പ് ശരിയല്ല, ഇരിപ്പ് ഇഷ്ടപ്പെടുന്നില്ല, ആ കുട്ടി എന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുള്ള കമന്റ് വരാറുണ്ട്. പക്ഷെ അതൊന്നും ഈ പറയുന്ന പോലെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. കാരണം അത് നമ്മൾ പറയേണ്ട കാര്യമില്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യം എന്നുള്ള രീതിയിൽ അത് വിട്ടതാണ്. അതോടൊപ്പം പണ്ടൊരു കഴിഞ്ഞ ആഴ്ചയിൽ Nandana ക്യാപ്റ്റൻ ആയതിനു ശേഷം ഒരു റൗണ്ട് വരച്ചിട്ട് അതിനുള്ളിൽ കയറി നിൽക്കുന്ന ഒരു ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൽ Nandana വെറുതെ പറഞ്ഞ് പറഞ്ഞ് Jinto യുടെ കാല് വെളിയിൽ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് Jinto യെ ആദ്യമേ തന്നെ Nandana ഔട്ടാക്കിയതായിട്ട് പല ആൾക്കാർക്കും സംശയം തോന്നിയിട്ട് കമന്റിലും എന്നോട് ഇൻസ്റ്റ വന്നാണേലും പറഞ്ഞവരുണ്ട്, ചേച്ചി അത് ആ ക്യാപ്റ്റനായിട്ട് നിന്നപ്പം Jinto യെ മനഃപൂർവ്വം Nandana പുറത്താക്കിയതാണ്, അതൊന്നുകൂടെ എടുത്ത് നോക്കിയാൽ ചേച്ചിക്ക് മനസ്സിലാകും Nandana Jinto യോടൊരു വൈരാഗ്യം വെച്ച് പെരുമാറുന്നുണ്ട് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. അത് ഞാൻ വെറുതെ വിട്ടതാണ്, ഓ അത് പോട്ടെ എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഓരോന്നായിട്ട് നോക്കുമ്പം ഈ കുട്ടി ശരിക്കും ടാർഗറ്റ് ചെയ്ത് Jinto യെ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. എന്തൊക്കെയോ കുത്തിത്തിരിപ്പ് നടത്തി അങ്ങനെയൊക്കെയുള്ള രീതി. ബാക്കി നോക്കുകയാണെങ്കിൽ ഒടുക്കത്തെ അഹങ്കാരം. ഈ ഫുഡ് വരെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ Jinto യ്ക്ക് ഫുഡ് വരെ നിഷേധിക്കുന്ന ഒരു രീതി. അതായത് അവർക്കൊക്കെ കഴിക്കാം അവിടെ ഇരുന്ന്, പക്ഷെ Jinto മാത്രം ഈ പേരൻസൊക്കെ പോയിട്ട് കഴിച്ചാൽ മതി എന്നുള്ള. അപ്പൊ Jinto യ്ക്ക് അവിടെ Jinto യുടെ വിശപ്പിനൊന്നും അവിടെ ഒരു ഇതില്ല. പിന്നെ Nandana പറയുന്ന ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാം Jinto യാ കഴിച്ചു തീർക്കുന്നുള്ളത്. ഇന്നലെ നോറ ഇരുന്ന് ജാസ്മിൻ്റെ അമ്മയുടെ ഉമ്മയോടും അത്തയോടും ഒക്കെ പറയുന്നുണ്ട് അവിടെ വന്നിട്ട് വണ്ണം വെച്ച ഒരാൾ നോറ മാത്രമാണെന്ന്. അതായത് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അവിടെ വേണ്ടെന്ന് പറയുന്നവരുടെ എല്ലാ ഫുഡും നോറയാ കഴിക്കുന്നത്. നമ്മളത് കണ്ടിട്ടില്ല. പക്ഷെ നോറയും ജാസ്മിനോട് പറഞ്ഞ കാര്യമാണ്, നോറയാണ് ആ ഫുഡെല്ലാം കഴിക്കുന്നത്. ഇവിടെ വന്നിട്ട് വണ്ണം വെച്ച ഏക വ്യക്തി നോറയാണ്, ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിക്കാതെ ക്ഷീണിച്ചു പോവുക ചെയ്യുന്നത്. അപ്പൊ നോറ ഏറ്റെടുക്കുന്നുണ്ട്, ഫുഡെല്ലാം കഴിക്കുന്നത് നോറയാണ്. അവിടുത്തെ ഫുഡൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവരാരും കഴിക്കുന്നില്ല, അല്ലെ പല ടെൻഷനും കൊണ്ട് കഴിക്കുന്നില്ല. എല്ലാവരും മെലിഞ്ഞു പോയിട്ടുണ്ട്, ജാസ്മിനൊക്കെ നല്ലപോലെ മെലിഞ്ഞിട്ടുണ്ട്, എല്ലാവരും മെലിഞ്ഞു പോയി. പക്ഷെ നോറ പറയുന്നത് നോറ മാത്രം വണ്ണം വെച്ച് വെച്ച് വരികയാണ്. ഇവിടെ Nandana ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ഫുഡ് മുഴുവൻ കഴിക്കുന്ന ആള് Jinto ആന്നുള്ള രീതിക്കാണ് Nandana പറയുന്നത്. അപ്പൊ ടോട്ടലി നോക്കുകയാണെങ്കിൽ നന്ദനയ്ക്ക് അല്പം അഹങ്കാരം വന്നിട്ടുണ്ട്. പിന്നെ സായി അഭിഷേക് സിജോയുടെ ഒരു താങ്ങുള്ളത് കൊണ്ട് Nandana എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള അവരാണ് നന്ദനെ സഹായിക്കാനായിട്ടുള്ള പെട്ടി ടാസ്ക് വരുമ്പോഴത്തേനും അതിൻ്റെ പെട്ടി നന്ദനയ്ക്ക് കൊടുക്കാം എന്നുള്ള രീതിക്ക് അവരും നിൽക്കുന്നു. ഏതായാലും ടോട്ടലി പറയാൻ ഇത്രയേ ഉള്ളൂ. ഒരു സാധാ പെൺകുട്ടിയായിട്ട് വന്നിട്ട് ഇപ്പം പെരുമാറുന്ന നോക്കിയാൽ ടോട്ടലി അഹങ്കാരമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. Jinto യെ ടാർഗറ്റ് ചെയ്തുള്ള ഉപദ്രവം കണ്ട കാര്യമാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, ഞാൻ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. Okay, thank you for watching. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.